പരിപ്പും ഉരുളക്കിഴങ്ങും മത്തയുടെ ഇലയും വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പരിപ്പ് കുക്കറിലിട്ടാണ് ഞാൻ വേവിച്ചത്. ഒരു 1-2 വിസിലെടുത്താൽ മതി. വേകാത്ത പരിപ്പാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കേണ്ടി വരും. കാരണം നമുക്ക് പരിപ്പ് നല്ലോണം വേകണം. നമുക്ക് മത്തല കുറച്ച് പറിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് മത്തല മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ആ കൂമ്പൊക്കെ നോക്കിയാണ് ഒടിക്കണത്. പിന്നെ അതിൻ്റെ കുറച്ച് ചെറിയ ചെറിയ ഇലകളാണ് കേട്ടോ പറിക്കണത്. ഇതൊക്കെ എടുക്കാം. പിന്നെ പൂവുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം. പിന്നെ അതേ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്നോ രണ്ടോ ചേർക്കാം. എല്ലാം നല്ലോണം കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പരിപ്പ് വെന്തു. ഇനി അതിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് നല്ലോണം ഇനി വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള പച്ചമുളകും വെള്ളവും ചേർത്ത് വേണം വേവിക്കാൻ. അപ്പോൾ ആ പരിപ്പിലെ വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ ഇലയെല്ലാം വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം. ഒരു സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് സവാള നല്ലോണം വഴറ്റിയെടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മുടെ മത്തയില ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ മത്തയില വേകും. അല്ലെങ്കിൽ ഒരുമിച്ച് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ ഇത് ഇങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, പിന്നെ മുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഇവിടെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തു. ഇനി ഇതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുത്തലൊന്നും ഉണ്ടാവുന്നില്ല. ദേ നമ്മുടെ വെന്ത് വന്ന ഉരുളക്കിഴങ്ങും പരിപ്പും നമുക്കിതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി റെഡിയായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് മത്തയില, ഉരുളക്കിഴങ്ങ്, പരിപ്പും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.